തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി.
ഇനി വരാൻ പോകുന്ന സ്കൂൾ കലോത്സവത്തിൻ്റെ കാലങ്ങളാണ്. സ്കൂൾ കലോത്സവം എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ആഘോഷമാണ്. ആ സ്കൂളിലെ പിള്ളേർക്കും ടീച്ചേഴ്സിനും ഒരുപാട് പൈസ മുടക്കി പുറത്തുനിന്നൊക്കെ ആൾക്കാരെ കൊണ്ടുവന്നൊക്കെ ആയിരിക്കും ഇവർ ഈ പിള്ളേരെ ട്രെയിൻ ചെയ്യുന്നത്. പല സ്കൂളിൻ്റെയും പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് ഈ ഒരു സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത് തന്നെ. അന്നേരം ഇത് പല തലങ്ങളുണ്ട്. ഉപജില്ല, ജില്ല, സംസ്ഥാനം ഇങ്ങനെയാണ് നടക്കുന്നത്. ഉപജില്ല ജയിച്ചവർ ജില്ലയിലെത്തും, ജില്ല ജയിച്ചവർ പിന്നെ സംസ്ഥാനത്തെത്തും. അന്നേരം സംസ്ഥാന തലത്തിലുള്ള മത്സരത്തിൽ ജയിക്കുമ്പോഴാണ് ഇവർക്ക് ഗ്രേസ് മാർക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. ഞാനൊക്കെ പത്തൊക്കെ പഠിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പത്തിലാണ് ഞാൻ പത്താം ക്ലാസ് പാസ്സായത്. അന്നെന്തോ സിക്സ്റ്റി അറുപത് മാർക്ക് എന്തോ ആയിരുന്നു ഗ്രേസ് മാർക്ക്. ഇപ്പോൾ എത്രയാണെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. എനിക്കൊന്ന് അന്ന് ഈ പത്താം ക്ലാസ്സിലെ ഫൈനൽ എക്സാമിൻ്റെ കൂടെ ഈ മാർക്ക് ആഡ് ചെയ്തിട്ടാണ് അവർക്ക് ഈ എ പ്ലസ് നിശ്ചയിച്ചിരിക്കുന്നത്. കുറച്ച് മാർക്ക് കുറവുണ്ടെങ്കിൽ ഈ അറുപത് മാർക്ക് കൂടെ എല്ലാത്തിനകത്തൂടെ ആഡ് ചെയ്ത് മിക്കവാറും അഞ്ച് ആറ് എ പ്ലസ് ഉള്ളവന് അറുപത് മാർക്ക് കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് മൊത്തം പത്ത് എ പ്ലസ് ആവും. ആ ഒരു സെറ്റപ്പ് ആയിരുന്നു ഞാൻ പഠിക്കുന്ന സമയത്ത്. ഇപ്പോൾ അത് മാറ്റിയെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പം അലോട്ട്മെൻറ്റ് സമയത്ത്, പ്ലസ് വണ്ണിലോട്ടുള്ള അലോട്ട്മെൻറ്റ് സമയത്ത് ഒരു ആ സമയത്താണ് തോന്നുന്നത് ആഡ് ചെയ്യുന്നത്. അന്നേരം അവർക്ക് ആ കുട്ടികൾക്ക്, ഈ ഗ്രേസ് മാർക്കുള്ള കുട്ടികൾക്ക് ഒരു ഒരു മുൻതൂക്കം, മറ്റവരെക്കാളും മുൻതൂക്കം കിട്ടും. സോ അങ്ങനത്തെ ഒരു സെറ്റപ്പ് ആണെന്ന് തോന്നുന്നു ഇപ്പം. അന്നേരം എന്താണെങ്കിലും അന്നും ഇന്നും ഈ ഒരു കലോത്സവത്തിന്റെ ഒരു വാശി എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അത് പിള്ളേർക്കാണെങ്കിലും സാറന്മാർക്കാണെങ്കിലും മൊത്തം ഭയങ്കര ഒരു വാശിപ്പുറത്തുള്ള കളിയായിരിക്കും. നെക്സ്റ്റ് സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കുന്നത് ട്രിവാൻഡ്രത്ത് വെച്ച് എന്തോ ആണ്. അന്നേരം അതിന് മുന്നോടിയായിട്ടുള്ള സബ് ജില്ലാ തലങ്ങളിലുള്ള മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കാണാൻ ഇടയായി. വഞ്ചിപ്പാട്ട് മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അന്നേരം ഈ വഞ്ചിപ്പാട്ടെന്ന് പറയുമ്പോൾ ഇങ്ങനെ കൈ കൊട്ടി ഇങ്ങനെയാണ് പാടുന്നത്. കൈ കൊട്ടി പാടുന്ന സമയത്ത് അതിനകത്ത് പാടിക്കൊണ്ടിരിക്കുന്ന പെങ്കൊച്ചിൻ്റെ കുപ്പികളെ ഇട്ടിരുന്നത് ഈ വള പൊട്ടിയിട്ട് ഇതിൻ്റെ കൈ കയറുകയാണ്. കൈ കയറിയിട്ട് എവിടാണ് കൈയുടെ ഏത് ഭാഗമാണ് മുറിഞ്ഞതറിയില്ല. മേ ബി ചിലപ്പോൾ മെയിൻ വല്ലതും ആയിരിക്കും മുറിഞ്ഞത്. മുറിഞ്ഞിട്ട് ബ്ലഡ് പോവുകയാണ്. അത് ഓരോ തവണ ഇങ്ങനെ കൈ ഇങ്ങനെ അടിക്കും തോറും ആ അതിൻ്റെ സാരിയിൽ മൊത്തം ബ്ലഡ് ആവുകയാണ്. ബ്ലഡ് സ്കാറ്റർ ചെയ്ത് ആ സാരി തെറിച്ച് നിൽക്കുന്ന കാണാം. എന്തായാലും നമ്മൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം ഗൈസ്.
തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. ദൈ ദൈ തകത തിഗി തകതോം തകതൈയതിത്തോം തിത്തോം തിഗിതോം.
ഈ ഈ കൂടെ കളിക്കുന്ന പിള്ളേരെ കണ്ടിട്ട് കാണാതെ നിന്ന് കളിച്ചു പോകണോ അതാ അവർ കണ്ടില്ലേ? എനിക്ക് തോന്നുന്നു ഈ ഒരു സാധനത്തിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ അവർ പരസ്പരം നോക്കത്തില്ലെന്ന് തോന്നുന്നു. ആ ഒരു ഓളത്തിലങ്ങ് പാടി പോകണമെന്ന് തോന്നുന്നു. പെങ്കൊച്ചിന് വേദനിക്കുന്നില്ലേ? എനിക്ക് മനസ്സിൽ ഇത്രയും ബ്ലഡ് നോക്കടേ, ഇതിന്റെ സാരി കുതിർന്നിരിക്കുന്നു, ഇത്രയും ബ്ലഡ് പോയിട്ട് ഇതിനറിയില്ലേ?
പെരും പാലാഴി തന്നിൽ ദൈ ദൈ തക ദൈ ദൈ ദോ. വൻപെരും പാലാഴി തന്നിൽ തത്താതി ദൈ ദൈ. വൻപെരും പാലാഴി തന്നിൽ ചെന്നു ബുക്കപ്പോൾ വൻപെഴും പാലാഴി തന്നിൽ ചെന്നു ബുക്കപ്പോൾ വൻപെഴും പാലാഴി തന്നിൽ ചെന്നു ബുക്കപ്പോൾ.
ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരുമാതിരി ഭയങ്കര ഇതായിട്ട് തോന്നുന്നു ഈ സാധനം. എന്നിട്ട് ഈ കണ്ടോണ്ടിരിക്കുന്ന ഈ ക്ലാപ്പന്മാർ ജഡ്ജസ് ഇത് എന്ത് കണ്ടോണ്ട് അവിടെ ഇരിക്കുന്നത്? ഇത്രയും ചോര പോയിട്ട് ഒരു പെങ്കൊച്ച് അവിടെ നിന്ന് ഡാൻസ് കളിക്കുമ്പോൾ ഉമ്മര് കണ്ടോണ്ടിരിക്കുകയാണോ? കാണികൾ എന്ത് കണ്ടോണ്ടിരിക്കുകയാണോ? ഈ ജഡ്ജന്മാരെന്ത് ക്ണാപ്പന്മാരാണ്? ഇത്രയും ബ്ലഡ് പോയി ഇതിന് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഇവനൊക്കെ ഉത്തരവാദിത്തം പറയുമോ? വന്നിട്ട് ഇവനൊക്കെ ആര് സാറാക്കിയത്? വാശിയും കാര്യങ്ങളും ഒക്കെ നല്ലതാണ്, പക്ഷെ മനുഷ്യന്റെ ജീവൻ ഉണ്ടെങ്കിലല്ലേ വാശി. ഇതിലെ മറ്റേ സിനിമയ്ക്കകത്ത് പറയുന്ന തൊട്ട് ജീവിക്കാൻ വേണ്ടി ഞങ്ങൾ മരിക്കാനും തയ്യാറാണ് സാർ എന്ന് പറയുന്ന സെറ്റപ്പാണ് ഗൈസ്. സ്വന്തം ഹെൽത്തിനെ പറ്റി പഠിപ്പിക്കാതെ, ജീവന്റെ ഇമ്പോർട്ടൻസിനെ പറ്റി പഠിപ്പിക്കാതെ, സഹജീവികളുടെ വേദനകളെ പറ്റി പഠിപ്പിക്കാതെ എത്ര പി എച്ച് ഡിയും എത്ര ഡിഗ്രീസ് നിങ്ങൾ എടുത്തിട്ട് എന്താണ് കാര്യം? ആദ്യം നമ്മുടെ സ്കൂളുകളിൽ കുറച്ച് ബേസിക് കാര്യങ്ങളുണ്ട്. സഹജീവികളെ എങ്ങനെ ട്രീറ്റ് ചെയ്യാം, അല്ലാതെ എല്ലാത്തിനെയും മത്സരബുദ്ധിയോടല്ല കാണേണ്ടത്. അതൊക്കെയാണ് പഠിപ്പിക്കേണ്ടത്. നമ്മുടെ ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത് തന്നെ തുടക്കം എൽ കെ ജി തൊട്ടേ ഇങ്ങനെ ഇഞ്ചെക്ട് ചെയ്യുകയാണ്. അവനേക്കാൾ കൂടുതൽ മാർക്ക് ഇവൻ മേടിക്കുക, ഇവനേക്കാൾ കൂടുതൽ മാർക്ക് ഇവൻ മേടിക്കുക, ഇതിങ്ങനെ എ പ്ലസിൻ്റെ എണ്ണം കൂട്ടുക, മാർക്കിൻ്റെ എണ്ണം കൂട്ടുക. നമ്മൾ ഭയങ്കര മത്സര ബുദ്ധിയോടുകൂടിയാണ് ഇങ്ങനെ പിള്ളേരെ ഇങ്ങനെ പടച്ചു വിടുന്നത്. അത്രയും പ്രഷറാണ്. എനിക്കൊന്ന് ആ പെങ്കൊച്ച് ഇന്ന് കളിക്കുന്ന അവസ്ഥ അതിന് വേദനിക്കുന്നുണ്ടായിരിക്കും. അതിൻ്റെ മൈൻഡ് ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും, ഞാൻ ഒരുത്തി മാറി നിന്ന് കഴിഞ്ഞാൽ ആ കംപ്ലീറ്റ് ആൾക്കാരും ഇവളെ ബ്ലെയിം ചെയ്യും, അല്ലെങ്കിൽ ആ മത്സരം കുളമായി പോവും, ഞങ്ങൾ തോക്കും. സോ അന്നേരം എന്തനുഭവിച്ചിട്ടാണെങ്കിലും ഇന്നങ്ങ് കളിച്ചാൽ മതി എന്നുള്ള രീതിയിലായിരിക്കും ആ കൊച്ച് നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്ത് തന്നെയാണെങ്കിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ക്ണാപ്പന്മാരുടെ കാര്യമാണ് ഞാനിത് ആലോചിക്കുന്നത്. വിവരവും വെള്ളിയാഴ്ച ഇല്ലാത്ത കുറേ ജഡ്ജന്മാർ. എടീ, ജീവനുണ്ടെങ്കിലേ കപ്പെടുക്കാൻ പറ്റത്തുള്ളൂ, ഗ്രേസ് മാർക്ക് കിട്ടി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇത് കണ്ടപ്പോൾ കുറേ കുറേ നാൾക്ക് മുമ്പ് കലോത്സവത്തിന്റെ വേദിയിൽ ഇതുപോലെ ഒപ്പന കളിക്കുന്നതിനിടയിൽ ഇതുപോലൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെയും കൂടെ വീഡിയോ ഒന്ന് വെച്ച് തരാം ഗൈസ്.
പിന്നിട്ടപ്പോഴായിരുന്നു സംഭവം.
നീങ്ങിടെ അയിനുകൾ തേങ്ങി
തേങ്ങിടെ ഖദീജത്തും നന്നായെന്ന് തേനാറിൽ ശിങ്കിടും ഇന്നായി.
ഇന്നാളിൽ പൊന്നൊളി ബദ്രിൽ നിറപ്പാകി മംഗലത്തിൽ ഒന്നിക്കും ജിന്നുകൾ ഇൻസുകൾ ഈ ദിനമായി.
ദിനമാസുദിനമായി ഫല്ലുമായി പുതുമയിൽ ദൗമായി മഹിമ പുമാല.
മാല മലർക്കനി അതിശയ പണിയാലെ മൗഷുക്കിൻ മഷഹൂറിൻ നാളാ.
രക്തം കൈത്തണ്ടയിൽ നിന്നും വസ്ത്രങ്ങളിലേക്കും പടരാൻ തുടങ്ങി. ഈ സമയത്താണ് ഇത് കാണികളുടെയും ശ്രദ്ധയിൽപ്പെടുന്നത്. കളിക്കൂട്ടുകാരും ഇത് കണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെ കുട്ടികൾ കളിയവസാനം വരെ ആടിത്തിമിർക്കുകയായിരുന്നു. കാണികളും കരഘോഷത്തോടെയാണ് ടീമിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത്.
അവസാനത്തെ ഒപ്പനയിലാണ് ആ ദൃശ്യം നമ്മൾ കണ്ടത്. വളപ്പൊട്ട് തട്ടിയിട്ടാണ് ആ ബ്ലഡ് വന്നത്. പക്ഷേ കാണികൾ ഒന്നടക്കം ആ ടീമിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതാണ് കോഴിക്കോടിൻ്റെ ഒരു മഹത്വം.
കാണികൾ ഒന്നടങ്കം ടീമിനെ പ്രോത്സാഹിപ്പിക്കുന്നു. നല്ല ബെസ്റ്റ് കാണികൾ. നമ്മൾ തൊട്ട് മുമ്പ് കണ്ട വീടടിയിലത്തെ ക്യാപ്ഷൻ കണ്ട ഇങ്ങനെയായിരുന്നു: അക്ഷരം തെറ്റാതെ വിളിക്കാം കലാപ്രതിഭ. കലാപ്രതിഭ സമ്മതിക്കുന്നു, പക്ഷേ ഈ വിവരം എന്ന് പറയുന്ന സാധനമുണ്ട്, അത് ആ കളിച്ചോണ്ടിരിക്കുന്ന കൊച്ചിനും ഇല്ല, ആ കണ്ടോണ്ടിരിക്കാൻ ജഡ്ജസിനും ഇല്ല, കാണികൾക്കും ഇല്ല. ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ എന്നൊരു കമന്റ് ഉണ്ട്, അക്ഷരം തെറ്റാതെ പറയാം പൊട്ടത്തരം എന്ന്. നാൽപ്പതിനായിരം പേരാണ് ആ കമന്റ് ലൈക്ക് ചെയ്തേക്കുന്നത്. എനിക്ക് ഉത്തരവ് പറയാനുള്ളൂ, പൊട്ടത്തരമാണ് കാണിക്കുന്നത്. കഴിഞ്ഞ കൊല്ലത്തെ കലോത്സവത്തിനാണെന്ന് തോന്നുന്നു, ഒപ്പനയിൽ ഒരു പെങ്കൊച്ച് കളിച്ചോണ്ടിരിക്കുന്നതിനിടയിൽ മറിഞ്ഞു വീണതാണ്. എന്നിട്ടും അത് വക വെക്കാതെ ബാക്കിയുള്ള പിള്ളേർ കളിക്കുന്നത് അത് ഭയങ്കരമായിട്ട് നമ്മൾ കണ്ട ഒരു സാധനമാണ്. വേണേൽ അതുകൂടെ ഞാൻ പ്ലേ ചെയ്ത് തരാം.
തുളങ്ങും തൗഹീദിൻ തഹിയ്യത്തോതുമ ദേവി.
തോർകളൊരുക്കും കേളി കേളി മികത്ത പൂവശക.
ഹരിതത്തിൻ ചിത്താരകൾ വിട്ടും വട്ടം പണിത്ത് സുമം വിഷു പരിമള പവനിയിൽ പരുകും.
മംഗല മുകൾ കുറി പരിണയം പൂകും.
പാരം പണിത്തരമൊത്തൊരു പന്തലിൽ തോരണം കാത്തിടും വീരാ.
അരികിൽ പുതു പെരുമക തീർത്ത പിരസിതമാർന്നൊരു മംഗലമാ.
മംഗലത്തോടൊരുക്കത്തിൽ തുടം തിന്ന തുതിയോതി.
ജന്നത്തൊരുക്കി കൊണ്ടു ശുദ്ധമുത്തേ.
മഹനീയ മർത്തബകളറിந்த
പരിഷ്കരിത്തേ.
കൂടെ കളിക്കുന്ന ആ കുട്ടി താഴെ വീണിട്ടും അതിനെ മൈൻഡ് ചെയ്യാതെ അത് കംപ്ലീറ്റ് ചെയ്യാൻ കാണിച്ച ബാക്കിയുള്ള സുഹൃത്തുക്കളുടെ മനസ്സ്, ഉഫ്, വല്ലാത്ത മനസ്സ് തന്നെ. ഇതാണ് ഇവിടുത്തെ നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ കുഴപ്പം. ജീവൻ കളഞ്ഞാണെങ്കിലും ജയിക്കുക. പിള്ളേരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ടീച്ചേഴ്സിൻ്റെയും പേരൻസിൻ്റെയും ഫെയിലിയർ തന്നെയാണിത്. മനുഷ്യത്വം എന്താണെന്ന് പഠിപ്പിക്കാതെ സ്കൂളുകളിൽ പോയി മാർക്കിന് വേണ്ടി മാത്രം ഇത്ര മത്സരബുദ്ധിയോടെ പിള്ളേരെ പഠിപ്പിച്ച് വളർത്തിയിട്ട് എന്ത് കാര്യമാണ് ഉള്ളത്? ഇവരൊക്കെ വളർന്നു കഴിയുമ്പം ഈ പേരൻസിനെയൊക്കെ കൊണ്ട് വല്ല അനാഥാലയങ്ങളിലും ആക്കുന്നതിൽ കുറ്റം പറയാൻ പറ്റില്ല. കാര്യം ഇങ്ങനെയാണല്ലോ വളർത്തിക്കൊണ്ടുവരുന്നത്. മനുഷ്യത്വം എന്താണെന്ന് ആർക്കും അറിയില്ല. കാര്യം പേരൻസ് തന്നെ പ്രോത്സാഹിപ്പിക്കുന്ന മാർക്കിന് വേണ്ടിയിട്ടാണ്. തോറ്റിടങ്ങണം ചെന്നാൽ മടലുമായിട്ട് നിൽക്കുന്ന പേരൻസാണ് മിക്കവാറും എല്ലായിടത്തും. അത് പണ്ടും അങ്ങനെ തന്നെ, ഇപ്പോഴും അങ്ങനെ തന്നെ. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാതെ കോട്ടക്കണക്കിന് മാർക്ക് മേടിച്ചിട്ടൊന്നും എങ്ങും എത്താൻ പോകുന്നില്ല. സത്യം, എങ്ങും എത്താൻ പോകുന്നില്ല. ഞാൻ എൻ്റെ പഠനകാലത്ത് ബുക്കിൽ നിന്ന് പഠിച്ചതിനേക്കാൾ കൂടുതൽ എൻ്റെ ജീവിതം തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കുന്ന, അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കോട് കൂടി പാസ്സായ ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷെ നമ്മളെയൊക്കെ പഠിപ്പിച്ച രീതിയൊക്കെ ഭയങ്കര റോങ് ആയിട്ടാണ് എനിക്ക് ഇപ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാര്യം ഒരാളുടെ മുന്നിൽ പോയിരുന്ന് നല്ല പ്രോപ്പറായിട്ട് തല ഉയർത്തി സംസാരിക്കാനൊക്കെ ഞാൻ എത്ര കാലം കഴിഞ്ഞിട്ടാണ് പഠി പഠിച്ചത്. അതെൻ്റെ ജീവിതത്തിൽ നിന്നാണ് പഠിച്ചത്. സീരിയസ്ലി പത്താം ക്ലാസ്സിൽ പത്തേ പ്ലസ് പഠിച്ച പല കുട്ടികൾക്കും നമ്മുടെ റോഡൊന്ന് ക്രോസ് ചെയ്യാൻ പോലുള്ള കഴിവ് കാണൂല. അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇത് കേട്ടിട്ട്? എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. പഠിച്ച് ഗതി പിടിച്ച് ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ്. എനിക്ക് തോന്നുന്നു പഠിച്ചിട്ട് ഗതി പിടിക്കാത്ത നടക്കുന്നവരായിരിക്കും കൂടുതലും. കൂടുതലൊന്നും പറയില്ല. അപ്പം ശരിയെങ്കിൽ ബൈ.